Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ദുഃഖിച്ചും വേദനയോടും കൂടെ ഈ ബുധനാഴ്ച രാത്രിയിലും ദൈവമേ, എൻ്റെ ജീവിതത്തിനകത്തൊരു അത്ഭുതം കാണണമേ, എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു അത്ഭുതം ചെയ്യണമേ, എൻ്റെ ജീവിതം ധന്യമായി തീരണമേ, എൻ്റെ ഈ ഞെരുക്കത്തെ മാറ്റി, എൻ്റെ ഈ പ്രശ്നത്തെ മാറ്റി ഒരു വിശാലതയുടെ അനുഭവം എൻ്റെ ദൈവം എനിക്ക് നൽകണമേ എന്ന് കണ്ണുനീരോടുകൂടെ നീറുന്ന ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി കലങ്ങി മറിയുന്ന ഹൃദയത്തോടുകൂടെ, ആമേൻ, വേദനയോടെ നിങ്ങളായിരിക്കുന്നു. കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, ദുഃഖിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് അവൻ ഇന്ന് രാത്രി ആശ്വാസം നൽകും. ആമേൻ. ദുഃഖിച്ചിരിക്കുന്നവരെ നോക്കി, ആമേൻ, ഹാലലൂയ. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. Praise the Lord, hallelujah. കഷ്ടത അനുഭവിക്കുന്നവർ ആമേൻ ഭാഗ്യവാന്മാരാണ്. ആമേൻ. ഈ കഷ്ടത കഴിയുമ്പോൾ ഒരു വലിയ ദൈവപ്രവൃത്തിയുണ്ട്, വലിയൊരു വിശാലതയുണ്ട്. ആമേൻ. എന്നും ഞെരുങ്ങിയിരിക്കുവാൻ, തകർന്നു പോകുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ അനുവദിക്കത്തില്ല. പരീക്ഷ ഉണ്ടെങ്കിൽ ആമേൻ പരിഹാരവും സ്വർഗത്തിലെ അപ്പൻ നൽകിയിട്ടുണ്ട്. ആമേൻ, ആമേൻ, ഹാലലൂയ. പാട്ടുകാരൻ പാടുന്നത് പോലെ പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരവും എനിക്കായി കരുതിയിട്ടുണ്ട്. ആമേൻ. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, അതേ എൻ്റെ ദൈവം എനിക്കൊരു പരീക്ഷ ചെയ്തിട്ട് വൺ ആമേൻ തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം എൻ്റെ കർത്താവ് നൽകും. അങ്ങനെയെങ്കിൽ ഈ കടബാധ്യതയും സ്വർഗത്തിലെ അപ്പൻ അറിയാതെയല്ല നിങ്ങളുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നത്. അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ നിൻ്റെ ഭവനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, അവൻ നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ഈ ബാധ്യതയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും. ഈ പ്രശ്നത്തിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും. നീറുന്ന ഹൃദയങ്ങൾക്ക്, നീറുന്ന പ്രശ്നങ്ങൾക്ക് സ്വർഗത്തിലെ അപ്പൻ ആമേൻ ആശ്വാസം നൽകും. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന ഞായറാഴ്ച ദിവസത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. നിങ്ങൾ കടന്നു വരിക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ആമേൻ. വലിയ വിടുതലുകളും വലിയ അനുഗ്രഹങ്ങളും കടന്നു വന്ന വർഷിപ്പുകളിലും ആമേൻ മെസ്സേജുകളിലും ഒക്കെ ജോയിൻ ചെയ്ത്, മധ്യസ്ഥ പ്രാർത്ഥനകളിലും ഒക്കെ ജോയിൻ ചെയ്ത് വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ബുധനാഴ്ച ദിവസം നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ കടഭാരങ്ങളെ തീർക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരിക്കട്ടെ. ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ തുടങ്ങി മുപ്പത്തിയൊന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഒരു സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി ഒരു തലമുറയെ കാണുവാൻ കഴിയുന്നില്ല. പി സി ഒ ഡി ഉണ്ട്, രണ്ട് പ്രാവശ്യം അബോർഷനായി പോയി, തൈറോയ്ഡുണ്ട്.
അങ്ങനെ ഒത്തിരി ബലഹീനതയാൽ പ്രിയ സഹോദരി ഭാരപ്പെട്ട ഒത്തിരി ഹോർമോൺ ചേഞ്ചസ് ഉണ്ട്. അങ്ങനെ ഒരു ഉദരഫലം എന്ന വാഗ്ദത്തം തൻ്റെ ജീവിതത്തിനകത്ത് ഇനി ലഭിക്കത്തില്ലെന്ന് തൻ നിരാശയോടെ ആമേൻ വേദനയോടെ ആയിരുന്നു. ഡിപ്രഷൻ്റെ വക്കോളം എത്തി ആമേൻ അങ്ങനെ തകർന്നിരിക്കുന്ന സമയം പ്രേക്ഷകർ ഫാമിലിയുടെ മധ്യസ്ഥ പ്രാർത്ഥന താൻ കേൾക്കുകയും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഞങ്ങൾ ഒരുമിച്ച് ആ സഹോദരിക്ക് വേണ്ടി വെള്ളിയാഴ്ചയുള്ള ലൈവിലുമൊക്കെ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ പറയുവാനിടയായി താൻ രണ്ട് മാസം പ്രഗ്നന്റ് ആണ്. ദൈവം തൻ്റെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുതം പ്രവർത്തിച്ചു. അതേ നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആ സീന സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. തൻ്റെ ഉദര ഫലത്തെ ദൈവം അങ്ങ് മാനിക്കട്ടെ. തക്ക സമയത്ത് കർത്താവ് വിടുതൽ നൽകട്ടെ. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും കടബാധ്യത അനുഭവിക്കുന്നവർ ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ട് കടഭാരത്താൽ സാമ്പത്തിക ഞെരുക്കത്താൽ കരയുന്നവർ ഓ റീമാനക ശംതനാരകൽ കടകസി എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. ജൂഡപരത്ത ശംതാരകന കടബാധ്യതകളും ഞെരുക്കങ്ങളും കുടുംബത്തിനകത്തുള്ള ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ കടമുഖാന്തരം മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിയുന്നില്ല. സ്വന്തം നാട്ടിൽ വന്നിട്ട് വർഷങ്ങളായി ഭർത്താവിനോടൊപ്പം മക്കളോടൊപ്പം ഒരുമിച്ച് താമസിക്കണമെന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. കടബാധ്യത ആമേൻ നാലും നാല് സൈഡായി നാല് വശത്തായി ചിതറിച്ചിരിക്കുന്ന അവസ്ഥ. സ്വർഗമേ നീ അങ്ങ് മനസ്സലിക്കണമേ. ജൂഡമന ശംതന രകൽ കടകസി ദീപലഘടക ശംതാന വൈഡമന അന്ധനെ രകൽ കടകസി ദീപൽ പ്രൗഢ ശംതാരകന ജുഡമനഘടക ശംതനേ രകൽ കടകസി. യേശുവിന്റെ നാമത്തിൽ അത്ഭുതത്തിന്റെ കരം ചലിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതത്തിന്റെ കരം ചലിക്കട്ടെ. അത്ഭുതത്തിന്റെ കരം ചലിക്കട്ടെ. ആ കടബാധ്യത മാറിപ്പോകട്ടെ. അപ്പച്ച വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്തു തിരികെ അടയ്ക്കുവാൻ കഴിയുന്നില്ല. മക്കളുടെ വിവാഹത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, ഭാവിക്ക് വേണ്ടി വിദേശത്ത് കടന്നു പോകുവാൻ, മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവരെ സഹായിച്ച് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ബിസിനസ് ചെയ്ത് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ. ജൂഡമന ഷേഥേനെ റേധേലഘടക ശംതന രകൽ പ്രൗഢമന അൽകൽ പ്രൗഢം ദീപലഘടക ശംതാന അന്ധന രകൽ കടക സിധീബലഘടക ശംതാരകന വൈഡൽ പ്രൗഢമന ജുഡമനഘടക സിധീപന അർഗാനക സിയാംധേന. യേശുവിന്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. ഈ കടബാധ്യതയിൽ നിന്ന് സ്വർഗം അങ്ങ് പുറത്തു കൊണ്ടുവരണം. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. പലിശക്കെടുത്ത് ഫിനാൻസുകളിൽ നിന്ന് ആമേൻ പിരിവുകളിൽ നിന്ന് കടം മേടിച്ചു വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് കടങ്ങൾ ആമേൻ ആമേൻ പലിശയ്ക്ക് പൈസ എടുത്തു തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു കടക്കണി ആമേൻ മരണത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്നു. കടക്കാർ ഭവനത്തിൽ കടന്നു വന്ന് ആമേൻ വല്ലാതെ നിന്ദിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. നിന്ദാപാത്രമായി ദേശത്തിൽ, സഭയിൽ, കൂട്ടുകാർക്കിടയിൽ, ജോലിസ്ഥലത്തിൽ നിന്ദാപാത്രമായി കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഈ കടക്കണിയിൽ നിന്ന്, ഈ കടബാധ്യതയിൽ നിന്ന് ജൂഡമന ശംതന റേധേലഘടക ദീപൽ പ്രൗഢ ശംതാരകന വൈഡപരകന അന്തലഘടകം ദീപൽ ശംതർ പ്രൗഢേ രഗതേ റീഖമനാജന വൈഡപരകതന അന്തലഘടക ഷൈഡാന റേധേലഘടക യേശുവിന്റെ നാമത്തിൽ കടഭാരം മാറിപ്പോയുടെ ചിട്ടികൾ സംബന്ധിച്ചും വിവിധ അമേൻ സാധനങ്ങൾ പണയം വെച്ച് പൈസ എടുത്തവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ ആ കടക്കണിയിൽ നിന്ന് പുറത്തു വരട്ടെ. കടഭാരം മാറിപ്പോകട്ടെ. പച്ച കടമെന്ന നിന്ന മാറിപ്പോകട്ടെ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ആ നന്മകൾ തിരികെ ലഭിക്കട്ടെ. വേഗത്തിൽ ആ നന്മകൾ തിരികെ ലഭിക്കട്ടെ. കടക്കണിയിൽ ആമേൻ അകപ്പെടുത്തി കളഞ്ഞ ആ കെട്ടിൽ നിന്ന് സ്വർഗത്തിലെ അപ്പൻ പുറത്തു കൊണ്ട് പുതിയ വഴികൾ, പുതിയ നന്മകൾ, വരുമാനങ്ങൾ, ബിസിനസ് ചെയ്ത് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. നന്മ കണ്ടെത്തട്ടെ. എന്തെങ്കിലുമൊക്കെ ആയിത്തീരാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് അവൻ കടം മേടിച്ച് വിദേശത്ത് പോയി തകർന്ന് തരിപ്പണ പണമായി തിരികെ വന്നു. അങ്ങനെ വന്നിട്ടുള്ള കടങ്ങൾ, വിവാഹത്തിന് വേണ്ടി ലോണുകളെടുത്ത് തകർന്നു പോയവർ യേശുവിൻ്റെ നാമത്തിൽ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി, വസ്തുക്കൾ വാങ്ങുവാൻ വേണ്ടി, ആമേൻ, വാഹനങ്ങൾ വാങ്ങുവാൻ വേണ്ടി കടമെടുത്തവർ യേശുവിൻ്റെ നാമത്തിൽ വേഗത്തിൽ ഈ കടബാധ്യതകൾ, ഈ ബാധ്യതയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം ജനത്തെ പുറത്തു കൊണ്ടുവരും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരിലേക്ക് അറിയിക്കുക, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.